പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kaipamangalam കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷനും kaipamangalam പോലീസ് സ്റ്റേഷനും സഹകരിച്ച് നടപ്പിലാക്കുന്ന ക്യാമറകളുടെ ഉദ്ഘാടന കർമ്മം കയ്പമംഗലത്തിന്റെ ബഹുമാനപ്പെട്ട എംഎൽഎ ഇ ടി ടൈസൻ മാസ്റ്റർ 2024 ഓഗസ്റ്റ് 17-ാം തീയതി കൂരിക്കുഴി സെന്ററിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ വിശദമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂരിക്കുഴിക്കാരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണിത്. ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദിയുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
കൂരിക്കുഴിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഒരു CCTV camera വേണമെന്നുള്ളൊരാവശ്യം ഒരു kaipamangalam പോലീസ് നമ്മളെ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെഎംബിഎയുമായി സംസാരിച്ച് ഈ പരിസരത്ത് ഈ ക്യാമറ സ്ഥാപിക്കാനുള്ള ആ ഉത്തരവാദിത്തം കെഎംബിഎ എന്ന സംഘടന, കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷൻ എന്ന സംഘടന ഏറ്റെടുക്കുകയും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇന്നതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് വെക്കുന്നത്. അതിനാണ് നമ്മൾ ഇന്നെല്ലാവരും കൂടെ ഇന്ന് കൂടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ അടുത്ത രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് കൂരിക്കുഴി 18 മുറിയിലും അത് ഈ പരിപാടി തന്നെ ക്യാമറ സ്ഥാപിക്കാനുള്ള ഒരു തീരുമാനം കൂടി കെഎംബിഎയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് നമ്മളെന്തായാലും അടുത്ത് തന്നെ കൂരിക്കുഴി 18 മുറി സ്കൂൾ പരിസരത്തും ഈ ക്യാമറ സ്ഥാപിക്കും. ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് കെഎംബിഎ എന്ന് പറയുന്നത്. 18 വർഷക്കാലമായി ഈ സംഘടന രൂപീകരിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ കെഎംബിഎ നമ്മുടെ ഈ കൂരിക്കുഴി മഹല്ലുമായി ബന്ധപ്പെട്ടിട്ട് യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യ കെഎംബിഎയുടെ പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് സാഹിബാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ഈ നമ്മുടെ കയ്പമംഗലത്തിൻ്റെ പ്രിയങ്കരനായ എംഎൽഎ ടൈസൺ മാസ്റ്ററുള്ളതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ kaipamangalam ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശോഭന രവി പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തി. ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും 18-ാം വാർഡ് മെമ്പറും കൂടിയായ മണി ഉല്ലാസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 20-ാം വാർഡ് മെമ്പർ ഖദീജ പുതിയവീട്ടിലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 19-ാം വാർഡ് മെമ്പർ സുബിൻ അമ്പാടിയെ ഈ വേദിയിലേക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു വിശിഷ്ടാതിഥിയാണ് ഷൈജൻ ശ്രീവത്സം, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഖത്തർ KMPയുടെ പ്രസിഡന്റ് ജമാലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേറ്റർ ആബിദിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KMPയുടെ മുൻകാല പ്രവർത്തകരായിരുന്ന മജീദ് സാഹിബ് മഞ്ഞമ്പള്ളി, മുഹമ്മദ് ക, TK Ali, അതുപോലെ ഒട്ടനവധി ആളുകൾ, KMPയുടെ പ്രവർത്തകരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ KMPയുടെ പ്രസിഡന്റ് ജാഫർ സാദിഖ്, അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂരിക്കുഴി മഹലിന്റെ പ്രതിനിധി ആലസൻ മുഹമ്മദ് സാഹിബിനെ സ്വാഗതം ചെയ്യുന്നു. മഹല്ല് സെക്രട്ടറി ഹംസക്ക, KMPയുടെ പ്രതിനിധി അഷറഫ്, ഫുജൈറ പ്രതിനിധികളായിട്ടുള്ള സാദിഖ്, അങ്ങനെ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഇനി പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആയിട്ടുള്ള kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീ ശോഭന രവി അവർകൾ, ബഹുമാനിയായിട്ടുള്ള ഉപാധ്യക്ഷ ശ്രീമതി മണി ഉല്ലാസ് അവർകൾ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാരായിട്ടുള്ള ഖദീജ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് KMPയുടെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് കൈപ്പമംഗലത്തെ മുൻ SI ആയിരുന്ന സൂരജ് സാറ് ഒരു ക്യാമറയുടെ ആവശ്യം നമ്മളോട് ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ KMPA ഭാരവാഹികളെ, UAE-യിലുള്ള ഭാരവാഹികളെ അറിയിക്കുകയും അത് ഇന്നിവിടെ സാഫല്യമാവുകയും ചെയ്യുകയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ടെക്നോളജി ഏറ്റവും വളർന്ന ഈ ഒരു സമയത്ത് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം CCTV ക്യാമറകളിലൂടെയാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും തെളിവ് സഹിതം കിട്ടുന്നത്. അതിന്നിവിടെ koorikkuzhi centre camera കണ്ണുകളിലൂടെ പോവുകയാണ്. അതിന് ഈ ഒരു സംരംഭം ജനോപകാരപ്രദമായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഒപ്പം KMP എന്ന സംഘടന, കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷൻ, നമ്മുടെ നാട്ടിലെ ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടും. നമ്മുടെ നാട്ടിലെ പലവിധ അല്ലെങ്കിൽ പല ആശയത്തിലുള്ള ആളുകളെ ഒരുമിപ്പിക്കാനും ഒന്നിച്ചൊരു കുടക്കീഴിൽ അണിനിരത്താനും നമ്മുടെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായാലും എന്തിലായാലും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ ഒരു സംഘടനയെ കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. തീർച്ചയായിട്ടും KMP നാട്ടിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വ്യക്തിപരമായിട്ടെടുത്ത് പറയാൻ കഴിയില്ല. വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു സംഘടനയാണ് KMPA. Career guidance, അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം, കാലാകാലങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകളെ ആദരിക്കൽ, ഒപ്പം തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ടുള്ള സ്കൂൾ കിറ്റുകൾ, ഇതൊക്കെ KMPയുടെ നേതൃത്വത്തിൽ വളരെ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇവിടെ രോഗികളായിട്ടുള്ള ആളുകളുടെ അപേക്ഷകൾ എത്തിക്കഴിഞ്ഞാൽ വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ഈ സംഘടന എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ വരുന്ന അപേക്ഷകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അർഹമായതെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ വന്ന ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് അടുത്ത കാലത്തായിട്ട്. കോവിഡ് ആയാലും പ്രളയമായാലും ഈ ഒരു സന്ദർഭത്തിലൊക്കെ വളരെയധികം സാമ്പത്തികമായിട്ട് വലിയൊരു സംഖ്യ തന്നെ സ്വരൂപിച്ചുകൊണ്ട് ഈ സംഘടന നമ്മുടെ നാടിനൊപ്പം നമ്മുടെ സർക്കാരിനൊപ്പം നിന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ചില ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ പഞ്ചായത്തിലും ഇത്തരം ഈ കോവിഡും പ്രളയമൊക്കെ വന്ന സമയത്ത് പഞ്ചായത്തിനും ഒരുപാട് ആവശ്യങ്ങൾ ആ സമയത്തൊക്കെ വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും സാമ്പത്തികമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
MLA ആണ് എത്തേണ്ടത്, എത്തിയിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതിക്ക് മുന്നായി നമ്മുടെ മുഖ്യാതിഥി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷനും kaipamangalam പോലീസ് സ്റ്റേഷനും സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു CCTV വെച്ച് നമ്മുടെ കൂരിക്കുഴി ഭാഗം സേഫാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ പ്രവാസി കൂട്ടായ്മ വലിയൊരു കാര്യം തന്നെയാണ് നമുക്കിവിടെ നടത്തി നിറവേറ്റി തന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ പഞ്ഞമ്പുള്ളി ഭാഗത്ത് ഇതുപോലെ തന്നെ നമ്മുടെ ഐക്ക ഒരു CCTVയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുകയുണ്ടായി. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ കൂരിക്കുഴി പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ CCTV. അതിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സാർ ഇവിടെയുണ്ട്, CA Shah Jahan സാറുണ്ട്. വ്യക്തമായിട്ട് നിങ്ങളോട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കും. എന്തായാലും ഈ പ്രവാസി കൂട്ടായ്മ നമുക്കറിയാം, നമ്മുടെ കോവിഡ് സമയത്തും അതുപോലെ തന്നെ പ്രളയ സമയത്തും ഒക്കെ തന്നെ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ പഞ്ചായത്തിന് തരികയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ആദരവും മറ്റുമൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ 4 വർഷം കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ചെയ്യുന്ന ഈ പ്രവാസി കൂട്ടായ്മയ്ക്ക്.
നാട്ടിലില്ലാതെ തന്നെ നാട്ടിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി എല്ലാവരിലും എത്തിക്കുന്ന ഈ ഒരു കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്
അടുത്ത നമ്മുടെ മുഖ്യാതിഥി kaipamangalam CI Shah Jahan സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
മറ്റു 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 നാട്ടുകാരെ, നമ്മൾ വളരെ വളരെ ഏറെ കാലമായി നമ്മൾ ഈ ഇവിടെ koorikuzhy നിവാസികളോട് ആവശ്യപ്പെട്ട ഒരു ആവശ്യമാണ് CCTV camera. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ CCTV camera സ്ഥാപിക്കണം എന്നുള്ള ആവശ്യം. അത് വളരെ വളരെ ഹാർദവമായി ഏറ്റെടുത്ത് koorikuzhy മഹല്ല് പ്രവാസി സംഘടന ഏറ്റെടുത്ത് അത് നടപ്പിലാക്കിയ ഒരു സുദിനമാണെന്ന്. അതിന് ഈ പ്രവാസി സംഘടനകളുടെ സഹായം അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇനിയും നമുക്ക് ഇതുപോലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ അടുത്തതായി നമുക്ക് ചെയ്യേണ്ടത് 18 മുറി, അതുപോലെ തന്നെ മജീദ് ക്കായോട് നമ്മൾ സംസാരിച്ച് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി പഞ്ഞമ്പള്ളിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി ചാമക്കാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്ത് 19 CCTV ക്യാമറകൾ രണ്ടാഴ്ച മുന്നേ MLA ഉദ്ഘാടനം ചെയ്തു. ആ സ്കൂളിന്റെ പരിസരം നമ്മൾ നിരീക്ഷണ ക്യാമറകളുടെ വലയത്തിലാക്കിയിട്ടുണ്ട്. അധികം ആളുകൾക്കൊരു ഭയമുണ്ടാവും, ഈ ക്യാമറ സ്ഥാപിക്കുന്നതിലൂടെ ഞങ്ങൾ ഹെൽമറ്റ് വെക്കാതെയോ മറ്റെന്തെങ്കിലും നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്താൽ പോലീസ് അവിടെ ഇരുന്ന് കാണില്ലേ, അവര് പിടിക്കില്ലേ എന്നൊക്കെ ഉള്ളൊരു ഭയമുണ്ടാകും. അത് ഒരളവ് വരെ നല്ലതാണ്. അങ്ങനെ ഒരു ഭയം വേണം. കാരണം ഹെൽമറ്റ് വെക്കാതിരിക്കുക എന്നാൽ നിയമലംഘനമാണ്.
അടുത്തതായി ഷൈജൻ ശ്രീവത്സം, സിനി സീരിയൽ ആർട്ടിസ്റ്റ്, ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ആരാധ്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭന രവി, നമ്മുടെ നല്ല രീതിയിൽ നിയമപാലനം നടത്തിക്കൊണ്ട് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന SHO Shah Jahan sir, Sooraj sir, Mani Ullas, Khadeejath, Subin, സുഹൃത്തുക്കളായ ഷമീർ, സവാദ്, സുബിൻ, അങ്ങനെ പേരെടുത്ത് പറഞ്ഞാൽ ഇവിടുന്ന് മജീദ്ക്ക തുടങ്ങി അലിക്ക, ശിഷ്ക തുടങ്ങിയിട്ടുള്ള നാസർക്ക, റഷീദ്ക്ക തുടങ്ങി എല്ലാവരും പേരെടുത്ത് പറയേണ്ടി വരും. കാരണം ഞാൻ ഈ നാട്ടിൽ ഈച്ചയും പൂച്ചയും ഒക്കെ ആയിട്ട് സംസാരിച്ച് നടക്കുന്ന ഒരാളാണ്. ജാഫർ സാദിഖ്, കരീമുക്ക, അപ്പോൾ ആബ്ദീൻ, സക്കറിയ സേട്ട്, സക്കറിയ സേട്ട് എന്ന് ഞാൻ വിളിക്കുന്നത് നമ്മുടെ കെ കെ സക്കറിയാണ്. സക്കറിയ സേട്ട് എന്നാണ് ഞാൻ വിളിക്കുക. അപ്പം അങ്ങനെ എല്ലാവരും വളരെയധികം അടുപ്പവും സ്നേഹമുള്ള ആളുകളാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ 18 വർഷമായി KMP എന്നൊരു സംഘടന. ഇപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ വന്ന് വന്ന് ഈ KMPAയിൽ ഞാനും ഒരു അംഗമാണോ എന്ന് ഞാൻ സംശയിച്ചു പോകാറുണ്ട്. കാരണം KMPA എന്ത് പരിപാടി വെച്ചാലും ലൈഫ് ബോയുടെ പരസ്യം പോലെയാണ്. KMPA എവിടെയുണ്ടോ അവിടെ ഷൈജനുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. അതിന്റെ കാരണം ഒരുപക്ഷെ ഇതിലെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് എനിക്കുള്ള സൗഹൃദവും കുടുംബ ബന്ധങ്ങൾ, എൻ്റെ അച്ഛനുമായിട്ടുള്ള സൗഹൃദമുള്ള അലിക്ക തുടങ്ങിയ ആളുകൾ, എൻ്റെ തലമുറ വളരെ ചരിത്ര പ്രധാനമായ സൗഹൃദത്തിന് പേരുകേട്ട കൂരിക്കുഴി പ്രദേശത്ത് വളരെ ഐക്യത്തോടുകൂടി നമ്മളൊക്കെ കഴിയുമ്പോൾ KMPA പോലുള്ളൊരു സംഘടന വളരെ ജനകീയമായ ജനാധിപത്യ മതേതര സ്വഭാവത്തോടെ 18 വർഷമായി പ്രവർത്തിച്ചു വരിക. ആരെന്ത് ഒരപേക്ഷ കൊടുത്താലും അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തൊരു സംഘടന എന്ന് പറഞ്ഞതുപോലെ വർഗമോ വ്യത്യാസങ്ങളൊന്നുമില്ല. ആരപേക്ഷ കൊടുത്താലും ആ അപേക്ഷ കൃത്യമാണെങ്കിൽ അതിലുന്നത സ്ഥാനം വഹിക്കുന്ന ആളുകൾ ആ അപേക്ഷ പരിഗണിച്ച് അതിലെ ജാതിയോ മതമോ നിറമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ആ അപേക്ഷ സത്യസന്ധമാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ സ്ക്രീനിംഗ് കമ്മിറ്റി അത് അപ്രൂവ് ചെയ്താൽ ഏറെ താമസിയാതെ ആ കരങ്ങളിലേക്ക് സഹായമെത്തുന്ന ഒരു പ്രവണതയാണ് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. KMPA ആദരിച്ചു. നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA E T Tyson മാഷ് മുനിക്കൽ ബീച്ചിലെ തീരസുരക്ഷയും കഴിഞ്ഞ് വേറൊരു പരിപാടിയിൽ പങ്കെടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോ മാഷെ കാത്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും നേരം നിന്നത്. ഈ അവസരത്തിൽ മാഷക്ക് സ്വാഗതം പറഞ്ഞു വെച്ചാണ്. എങ്കിൽ പോലും ഏറെ സ്നേഹത്തോടെ തിരക്കുള്ളത് കൊണ്ട് മാഷെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ, എൻ്റെ സംസാരം നിർത്തുന്നു. വരാനിരിക്കുന്ന കാലഘട്ടത്തിലും ഈ നാട്ടിലെ ഒരു താങ്ങും തണലുമായി KMPAക്ക് വളരാൻ കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനം.
ഇന്ന് കൂരിക്കുഴി പ്രവാസി കൂട്ടായ്മയുടെ, മഹല്ല് കമ്മിറ്റി പ്രവാസി കൂട്ടായ്മയുടെ ഈ CCTV ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ഇതിലെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷാജഹാൻ സാറ് പരമാവധി നമ്മളുടെ സ്റ്റേഷൻ ലിമിറ്റ് മുഴുവനായിട്ട് kaipamangalam സ്റ്റേഷൻ ലിമിറ്റ് ഓൾമോസ്റ്റ് ഒരു 70% ഇപ്പോൾ നമ്മൾ CCTV സർവൈലൻസിലാക്കി, CCTVയുടെ സർവൈലൻസിലാക്കി. അത് ഒട്ടുമിക്കതും ഞങ്ങൾക്ക് കേസുകൾ ഡിറ്റക്ട് ചെയ്യുന്നത് ഇപ്പോൾ പത്രവാർത്തകളൊക്കെ വായിക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. കേസുകൾ പിടിക്കുന്നത് CCTV നോക്കി, മൊബൈൽ ലൊക്കേഷൻ നോക്കിയൊക്കെ പോലീസ് എന്ത് ചെയ്തു, പിടിച്ചു എന്ന് പറയാം. സാധാരണ ഞങ്ങൾ ഓരോ തവണ പിടിക്കുമ്പോഴൊരു മണ്ടത്തരം കൂടി കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പിടിച്ച വിവരം എങ്ങനെ പിടിച്ചു എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ആ പറയുമ്പോഴുള്ള കുഴപ്പം അടുത്ത കള്ളൻ എന്ത് ചെയ്യും, അടുത്ത തവണ ഈ കള്ളൻ ആ ഒരു ഭാഗം കൂടി കവർ ചെയ്തിട്ട് എന്നാൽ ശരി CCTV നോക്കി പിടിച്ചു, അപ്പം ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ തവണ അടുത്ത മോഷണം നടത്താം എന്നുള്ളത് തീരുമാനം എടുക്കും. എങ്ങനെ പോയാലും ഹെൽമെറ്റ് വെക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് സമയത്തേക്ക് അവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഹെൽമെറ്റ് ഊരിയുണ്ടാവും. കോൺഫിഡൻസ് ഉണ്ട് ഇവർക്ക്, ഓവർ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഊരിയുണ്ടാവും. ആ സമയത്ത് അവനെ പിടിക്കാനുള്ള യോഗമുള്ളതാണെങ്കിൽ അവൻ ആ CCTV ക്യാമറയിൽ പെട്ടിരിക്കും.
koorikuzhy മഹല്ല് പ്രവാസി അസോസിയേഷൻ KMPA ഇവിടെ ഒരു CCTV സ്ഥാപിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടുണ്ടാവുന്ന ജനങ്ങൾക്ക് ദ്രോഹമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. koorikuzhy മഹല്ല് പ്രവാസി അസോസിയേഷൻ ഈ അവസരത്തിൽ ഖത്തർ കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ എൻ്റെ വ്യക്തിപരമായ പേരിലും എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മൾക്കറിയാം, പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നാടിനെ നോക്കിക്കാണുന്നത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ നാട്ടുകാർക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവുന്നു എന്ന് അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നതും നൊമ്പരപ്പെടുന്നതും പ്രവാസികളാണ്. സൂചിപ്പിക്കുന്നു, ഞാൻ ഖത്തർ കമ്മിറ്റിയുടെ പ്രതിനിധിയാണ്. koorikuzhy മഹല്ല് ഖത്തർ കമ്മിറ്റി KMQC ആണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഞാൻ ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങൾ ഇവിടെ നിന്നും തെക്കോട്ട് ഒരു 200 മീറ്റർ മാറിയിട്ട് ഒരു 2 നില കെട്ടിടം പണിയുന്നുണ്ട്. ആ കെട്ടിടം നമ്മൾ നാടിന് സമർപ്പിക്കുകയാണ്. പണി പൂർത്തിയായാൽ ഏകദേശം ഫൈനൽ വർക്കാണ് നടക്കുന്നത്. തേപ്പ് എത്തിക്കഴിഞ്ഞു. നാടിന് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പരിപൂർണമായും നമ്മുടെ നാട്ടില് പാവപ്പെട്ട ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ വല്ല മരുന്നിനോ ചികിത്സയ്ക്കോ അത്തരം കാര്യങ്ങൾ വന്നാൽ ആ കെട്ടിടത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പരിപൂർണമായും നാട്ടിലുള്ളവർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, ഞാനത് സൂചിപ്പിക്കാനുള്ള കാരണം, ഞങ്ങളെ കെട്ടിടം ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പണി ഏകദേശം അവസാന ഘട്ടത്തിലാണ്, തേപ്പ് തുടങ്ങി, ഇനി ഷട്ടർ അത്തരത്തിലുള്ള വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഈ അവസരത്തിൽ നേതാക്കളുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ആ കെട്ടിടത്തിനും അതിനു മുന്നോട്ടുള്ള നടത്തിപ്പിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഉണ്ടാവണം എന്നുകൂടി അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, അറിയിക്കുന്നു. ഒരിക്കൽ
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ടൊരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ koorikuzhy മഹല്ല് പ്രവാസി അസോസിയേഷനും അതുപോലെ തന്നെ നമ്മുടെ kaipamangalam പോലീസും കൂടി സംയുക്തമായി ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ CAയോട് ചോദിച്ചു, നമ്മുടെ മിക്കവാറും സ്ഥലത്ത് CCTV ഘടിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ സമൂഹം ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് ഞാൻ ആരംഭ ദശയിൽ തന്നെ പറയുകയാണ്. ഒന്ന്, അതിന്റെ ക്വാളിറ്റി പ്രധാനപ്പെട്ടതാണ്. CCTVയുടെ ക്വാളിറ്റി പ്രധാനപ്പെട്ടതാണ്. അത് വെക്കുന്ന രീതി ചെയ്താൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. നമ്മുടെ ഈ CCTV camera നമുക്ക് അത് വേണ്ട എല്ലാ പണവും തന്നത് നമ്മുടെ koorikuzhy മഹല്ല് പ്രവാസി അസോസിയേഷനാണ്. തീർച്ചയായും നേരത്തെ ഇവിടെ അതിന്റെ ഭാരവാഹി സൂചിപ്പിച്ച പോലെ നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു പങ്ക് വഹിക്കുന്നവരാണ് പ്രവാസികൾ. അത് പലത് രൂപത്തിലാവാം, ചികിത്സയ്ക്കാവാം, വീട് വെപ്പിനാവാം, വിവാഹത്തിനാവാം, എല്ലാത്തിനാവാം. അവർ കാണിക്കുന്ന ഈ മനസ്സ് വളരെ വിലപ്പെട്ടതാണ്, വലുതാണ്. അവരെ അകലെയാണെങ്കിൽ പോലും അവരെയൊക്കെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ, അഭിവാദ്യം ചെയ്യാൻ ഉൾപ്പെടെ ഞാൻ എൻ്റെ ഈ സമയം പ്രയോജനപ്പെടുത്തി ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. കുറെ നേരമായി നിങ്ങൾ ഇരിക്കുന്നത്, ഇനി അധികം സമയം ഇങ്ങനെ പറഞ്ഞു പോകുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ മഹത്തായ ഈ പരിപാടി ഇങ്ങനെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിറഞ്ഞ സദസ്സോടുകൂടി ആളുകൾക്ക് നാട്ടിൽ സമാധാനം വേണമെന്നും കള്ളന്മാരിലും സംരക്ഷണം വേണമെന്നൊക്കെ അതിയായ ആഗ്രഹം ഉള്ള ആളുകളാണ് ഈ നിൽക്കുന്ന ആളുകളെല്ലാം. ഇതിന്റെ എത്രയോ മടങ്ങ് ആളുകൾ അപ്പുറത്തുണ്ടാവാം, വീട്ടിലിരുന്നോ അപ്പുറത്തോ ഒക്കെ ഉള്ള ആളുകളുണ്ടാവും. എല്ലാവരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഈ CCTV ക്യാമറകളുടെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു.
koorikuzhy മഹല്ല് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ സഖാഫിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. വേദിയിലുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നാടിൻ്റെ നന്മയ്ക്ക് എന്നും പ്രവാസികൾ വലിയ പങ്കുകൾ വഹിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുരോഗമനപരമായ ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അവിടെയൊക്കെ പ്രവാസികളുടെ കൈത്താങ്ങ് വളരെ വ്യക്തമായി നമുക്ക് ദർശിക്കാനാകും. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തെ, നാടിനെ സേവിക്കലാണ്. കക്ഷി രാഷ്ട്രീയമുണ്ട്, വ്യക്തിപരമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുണ്ട്, മറ്റു ഒറ്റക്കെട്ടായി നിന്നിട്ടുള്ള പ്രവർത്തനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാടിൻ്റെ പുരോഗമനത്തിനും നാടിൻ്റെ സമാധാന അന്തരീക്ഷങ്ങൾക്കും പ്രവാസികൾ പ്രവാസ ലോകത്ത് നിന്ന് നോക്കിക്കാണുന്നു എന്നതിനുള്ള വലിയ ഒരു തെളിവാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന, നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നിരീക്ഷണ ക്യാമറ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഒപ്പിയെടുത്ത് നമ്മുടെ നാട്ടിലെ ധാർമ്മികതയ്ക്കൊപ്പം നിൽക്കുകയും നാടിൻ്റെ സഞ്ചാരത്തിൽ ഒരു പങ്കാളിയായി മാറുകയും ചെയ്യുന്നതിൽ KMPA അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സന്തോഷകരമായ ഒരു സമയത്തിലാണ് നമ്മളൊക്കെയുള്ളത്. അവരുടെ ഈ സൽപ്രവർത്തനത്തിന് നാഥൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന പ്രാർത്ഥന ആശംസകളായി നിർവഹിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സക്രിയയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു കേട്ടോ.
ആദരണീയനായ അധ്യക്ഷൻ, മറ്റു വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, സമയം വൈകിയിട്ടുണ്ട്, ഇനി നീട്ടുന്നത് ഉചിതമല്ല എന്നറിയാം. എന്തായാലും KMPA എന്ന സംഘടന നമുക്കെല്ലാവർക്കും അറിയാം. 15 വർഷക്കാലത്തിലേറെയായി നമ്മുടെ നാട്ടിൽ ഒട്ടനവധി നന്മകൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ള, ഇതിൽ പ്രത്യേകിച്ച് നാട്ടിലുള്ളവരാണ് ഇവിടെ ഏറെ കൂടിയിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, പ്രവാസ ലോകത്ത് നിന്ന് അവരുടെ കഷ്ടപ്പാടിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നന്മയായി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. ഈ നന്മ, ഇതിന്റെ ഒരു അനുഭവം മാത്രം ജസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട്, കുറച്ച് 1-2 വർഷങ്ങൾക്ക് മുമ്പാണ് koorikuzhy നോർത്തിലുള്ള ഒരു വീട്ടിൽ ഒരു കുട്ടിയെ ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന് ഇറക്കി വിടുകയും ആ കുട്ടി ആകെ പേടിച്ച് ആരാണ് ഇറക്കി വിട്ടതെന്നോ എവിടെ നിന്നാണ് കയറിയതെന്നോ ഒന്നും അറിയാത്ത ഒരു സാഹചര്യത്തിൽ അന്ന് kaipamangalam SI ഒക്കെ വരികയും ഒരുപാട് ഈ മേഖലയിൽ koorikuzhy നോർത്ത് ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഈ CCTV camera ഉണ്ടാവുമെന്ന് നോക്കുകയും അന്ന് ഒരു സാഹചര്യവും അത്തരത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അന്ന് ഏറെ ഒരു വേദനയായി നമുക്കുണ്ടായിരുന്നു. അന്ന് ആ പ്രശ്നം കുറച്ച് സമയങ്ങൾക്ക് ശേഷം പരിഹരിച്ചു എങ്കിലും അന്ന് നമുക്ക് ഇത്തരം ഒരു CCTVയുടെ അന്ന് ഇന്നത്തെ പോലെ ഒരു CCTV നമുക്ക് ഉണ്ടായിരുന്നു എങ്കിൽ അത് ഏറെ സ്പീഡിൽ തന്നെ നമുക്കതിന്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും അത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ഒട്ടനവധി നന്മകൾക്ക്, കുറ്റകൃത്യങ്ങൾ തടയാനും മറ്റുമൊക്കെ ഒരു നന്മയായി ഈ ഒരു സംഭവം നമുക്കിവിടെ ഈ ക്യാമറകൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് KMPAക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി പറയുന്നതിന് വേണ്ടി KKMC സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സംഘടനയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്ന കാരണം അവസാന ഘട്ടത്തിലാണല്ലോ നമ്മളുള്ളത്. ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ഈ Kaipamangalam ത്തിൻ്റെ MLA Tyson മാസ്റ്ററാണ്. അദ്ദേഹത്തെ ഈ koorikuzhy മഹല്ല് പ്രവാസി അസോസിയേഷന് വേണ്ടി സ്വാഗതം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അധ്യക്ഷ സ്ഥാനം വഹിച്ച ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് സാഹിബിനെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ശോഭന രവി അവരുകളെ ഈ യോഗത്തിൽ പിന്നെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ള നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ, മറ്റിവിടെ എത്തിയിട്ടുള്ള എല്ലാ പിന്നെ അംഗങ്ങളെയും നാട്ടുകാരെയും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. കൂടാതെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് koorikuzhy ഇതിനു വേണ്ട പിന്നെ കരണ്ട്, അതുപോലെ തന്നെ CCTV എപ്പോഴും 24 മണിക്കൂറും കറണ്ട് പോയാലും പ്രവർത്തിക്കണമല്ലോ. അതിനുവേണ്ടി ഇൻവെർട്ടർ കണക്ഷൻ തന്നിട്ടുള്ളത് koorikuzhy മഹല്ല് കമ്മിറ്റിയാണ്. മഹല്ല് കമ്മിറ്റി ഓഫീസിൽ നിന്നാണ്. അത് പ്രത്യേകിച്ചും മഹല്ല് കമ്മിറ്റിയെ അതിൻ്റെ നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഇത് കറണ്ട് പോയാലും പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ CCTV പ്രവർത്തിക്കാനുള്ള പ്രത്യേക ഇത് വേണമല്ലോ. അതുകൊണ്ട് തന്നെ koorikuzhy കമ്മിറ്റി മഹല്ല് കമ്മിറ്റിയാണ് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. പ്രത്യേകിച്ച് പിന്നെ ഇവിടെ ക്യാമറ ഫിറ്റ് ചെയ്ത കമാൻഡോസ് എന്ന് പറഞ്ഞ ചെന്ത്രാപ്പിന്നിലെ കമ്പനിയാണ്. അവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇവിടെ ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഇവിടെ എത്തിയിട്ടുള്ള നേതാക്കളെയും പിന്നെ വിശിഷ്ട അതിഥികളെയും എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.